Attappadi യിൽ അധികമാരും കണ്ടിട്ടില്ലാത്ത, പോയിട്ടില്ലാത്ത കാടുമായി അതിരു പങ്കിടുന്ന ഗ്രാമങ്ങളുണ്ട്. ഒരു KSRTC bus മാത്രം പോകുന്ന ഗ്രാമങ്ങൾ. ഇന്ന് വരെ ഒരു വീഡിയോ പോലും നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. ആദ്യമായി Attappadi യുടെ ഉൾഗ്രാമങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ വിട്ടാലോ?
Welcome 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 back to my channel.
നമ്മളിപ്പം Mannarkkad പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ്. ഇവിടെ നിന്നും 6:40 പോകുന്ന ഈ ഒരു ബസ്സിനകത്താണ് നമ്മൾ ഇന്ന് പോകുന്നത്. സൂര്യൻ ഉദിച്ചു വരുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചകളും കണ്ടാണ് ഇന്ന് നമ്മൾ യാത്ര തുടങ്ങുന്നത്. ഇതാണ് നമ്മുടെ ടിക്കറ്റ്. മണ്ണാർക്കാട് നിന്നും sornagadha എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. 84 രൂപയാണ് ടിക്കറ്റ് വന്നിട്ടുള്ളത്. നമ്മൾ പോകുന്ന സ്ഥലവും അതോടൊപ്പം ബസ്സിൻ്റെ സമയവും കാര്യങ്ങളും എല്ലാം ഞാൻ വീഡിയോയിൽ കുറച്ചും കൂടെ മുൻപോട്ടെത്തിയിട്ട് പറഞ്ഞു തരാം. മണ്ണാർക്കാട് നിന്നും 7 കിലോമീറ്റർ അങ്ങ് പോന്നാലേ ആനമൂളി എത്തും. ഇവിടുന്ന് അങ്ങോട്ട് Attappadi അങ്ങ് തുടങ്ങുക. അതോടൊപ്പം Attappadi ചുരം കയറാനും തുടങ്ങും. Attappadi ചുരത്തിലെ ഒരുപാട് കാഴ്ചകളൊന്നും നമ്മൾ കാണിക്കുന്നില്ല. വേറൊന്നും കൊണ്ടുമല്ല, പോകുന്ന സമയത്ത് മുൻപോട്ട് ഒരുപാട് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാനുണ്ട്. നമുക്ക് Attappadi യിലെ പത്താം വളവിലെ, അതായത് Attappadi വ്യൂ പോയിന്റിൽ എന്തായാലും ഒന്നിറങ്ങണം. അവിടെ നമുക്കൊരു കാഴ്ച കാണാനുണ്ട്. മഴക്കാലത്താണ് നിങ്ങൾ Attappadi ചുരം കയറി വരുന്നതെങ്കിലേ ഈ ഒരു പാറയുടെ മുകളിൽ നിന്നൊക്കെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ പത്താം വളവിലെത്തി. ഇവിടെ ഇതാ ഈ ഒരു പെയിൻറ്റിംഗ് ഉണ്ട്. ഇത് കാണാതെ മുൻപോട്ട് പോയാലേ അതൊരു വലിയ നഷ്ടം തന്നെയാണ്. എമത് Attappadi, അതായത് നമ്മുടെ Attappadi. ഇതേ ഗോത്രഭാഷയാണ്. മണ്ണാർക്കാട് ഫോറസ്റ്റ് റേഞ്ചും NGIയും കൂടിയാണ് ഈ ഒരു പ്രൊജക്റ്റ് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. പിന്നെ ഇത് വരച്ചിട്ടുള്ളത് palakkad ടുള്ള ബിനുവേട്ടനാ. പറയാതിരിക്കാൻ പറ്റില്ല, ഒറ്റ നോട്ടത്തിൽ Attappadi യുടെ മുഖം മനസ്സിലാവുന്ന ഒരു ചിത്രം തന്നെയാ ഇത്. എന്തു ഭംഗിയായിട്ടാണല്ലേ വരച്ചിട്ടുള്ളത്. നമ്മൾ എവിടെ പോവുകയാണെങ്കിലും പ്ലാസ്റ്റിക്കും വേസ്റ്റും വലിച്ചെറിയുന്നൊരു സ്വഭാവം നമുക്കുണ്ടല്ലോ. ഇനി മുതൽ അത് വേണ്ട. അതാണ് ഈ ഒരു ചിത്രത്തിൻ്റെ ഉദ്ദേശം. NGI എന്ന സംഘടന ഈ ഒരു Attappadi ചുരം ക്ലീൻ ചെയ്യാറുണ്ട്. കഴിഞ്ഞ മാസം 160 ചാക്ക് വേസ്റ്റാണ് അവർ പെറുക്കിയിട്ടുള്ളത്. നിങ്ങളൊന്ന് നോക്കണം, ഇതൊക്കെ നമ്മൾ തന്നെ കൊണ്ടിടുന്നതാണ്. ഇതിലെ വരുന്ന സമയത്ത് ഈ ഒരു പെയിൻറ്റിങ്ങിനടുത്ത് നിന്ന് ഫോട്ടോ എടുത്ത് വെറുതെ പോവാതെ ഇതിലെ ഉദ്ദേശവും കൂടെ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്.
വണ്ടി ഓടിക്കുന്നത് ബൈജോട്ടനാ. Mannarkkad നിന്നും Attappadi ചുരം കയറിയിട്ട് മേട്ടുപ്പാളയത്തേക്ക് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു സമയത്തും ഡ്രൈവറായിട്ട് ബൈജോട്ടൻ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ടേ ആളെ നല്ല പരിചയമാണ്. അങ്ങനെ Attappadi ചുരത്തിൻ്റെ ഭംഗിയും Attappadi വ്യൂ പോയിൻറ്റും പിന്നെ അവിടുത്തെ ആ ഒരു പെയിൻറ്റിങ്ങും ഒക്കെ കണ്ട് നമ്മൾ മുൻപോട്ട് വന്ന് ഇപ്പോൾ ഇതാ നമ്മൾ മുക്കാലിയിലെത്തി. ഇവിടെ നിന്നുമാണ് സൈലന്റ് വാലിയിലേക്ക് പോകേണ്ടത്. ഇതാ ഈ ഒരു റോഡിന് കുറച്ച് മുൻപോട്ട് പോയാലേ അവിടെ ഒരു ഫോറസ്റ്റ് ഓഫീസുണ്ട്. അവിടെ നിന്നും നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് നമ്മുടെ വണ്ടി എടുത്ത് പോകാൻ പറ്റില്ല. അവരെ ബസ്സിനകത്തോ ഇല്ലെങ്കിൽ ജീപ്പിനകത്തോ നമുക്ക് സൈലന്റ് വാലിയിലേക്ക് പോകാൻ പറ്റും. സൈലന്റ് വാലിയിലേക്ക് നമ്മൾ പോയിട്ടുണ്ട്. ആ ഒരു വീഡിയോ നമ്മുടെ ചാനലിനകത്തുണ്ട്. അതിൻ്റെ ലിങ്കും നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് പോന്നു. നമ്മളിതാ കൽക്കണ്ടി എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഇവിടെ ഇതാ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ഉണ്ട്. ഇവിടുന്ന് നമ്മൾ ഈ ഒരു റോഡിനാണ് ഇനി പോകുന്നത്. നമ്മൾ വന്നിട്ടുള്ള ആ ഒരു റോഡ് നേരെ പോയാൽ ആനക്കട്ടിക്കും അതേപോലെ തന്നെ കോയമ്പത്തൂരിലേക്കും പോകാൻ പറ്റും. ആ ഒരു റൂട്ടിൽ തന്നെയാണ് Attappadi യിലെ പ്രധാനപ്പെട്ട മല്ലീശ്വരൻ കാവ്. ശിവരാത്രി മഹോത്സവമാണ് ഈ ഒരു ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. നമ്മളെന്തായാലും ഇവിടെ നിന്നും ഉൾപ്രദേശങ്ങളിലേക്ക്, അതായത് Attappadi യുടെ ഉൾഗ്രാമങ്ങളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവുക. നമ്മൾ ഇനി പോകുന്ന റൂട്ടിലേക്ക് ഈ ഒരു KSRTC bus മാത്രമാണ് പോകുന്നത്. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അതോടൊപ്പം തന്നെ നമ്മൾ പോകുന്ന ആ ഒരു റൂട്ടിലൊന്നും ഇതുവരെ ഒരാൾ പോലും ഇതേപോലെ വീഡിയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പുതിയ കാഴ്ചകളാണ്, ഭംഗിയുള്ള കാഴ്ചകളാണ്. Attappadi എന്നൊരു സ്ഥലം നമുക്ക് എവിടെയും കാണാൻ പറ്റില്ല. palakkad ജില്ലയിലെ Attappadi താലൂക്കിൽ Agali, ഷോളയൂർ, പുതൂർ എന്നീ ഗ്രാമപഞ്ചായത്തുകൾ ചേർത്തു പൊതുവെ പറയുന്ന പേരാണ് Attappadi. ഭവാനിപ്പുഴയുടെ ഉത്ഭവം Attappadi യിലാണ്. കിഴക്കോട്ടൊഴുകുന്ന നദിയാണ് ഭവാനി. തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നദിയാണ് ഭവാനിപ്പുഴ. നെല്ലിപ്പുഴയും കുന്തിപ്പുഴയും ഉത്ഭവിക്കുന്നത് Attappadi യിൽ നിന്നാണ്. ഇനി പോകുന്നത് ജല്ലിപ്പാറയും കടന്ന് ഗൂളിക്കടവിലേക്കാണ്. നല്ല പച്ച പുതച്ച് കിടക്കുന്ന സ്ഥലങ്ങൾ. ഇവിടുത്തെയൊക്കെ വീടുകൾ കണ്ടോ, എന്തു ഭംഗിയാണല്ലേ ഈ ഒരു റൂട്ടിൽ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. ഇന്ന് വരെ പോയിട്ടില്ലാത്ത റൂട്ടും കണ്ടിട്ടില്ലാത്ത കാഴ്ചകളും ആയതുകൊണ്ട് തന്നെ നല്ല പോലെ ആസ്വദിച്ചാണ് നമ്മൾ മുൻപോട്ട് പോകുന്നത്.
ചില ഭാഗങ്ങളിൽ മൊത്തമായിട്ട് കാടായിരിക്കും. പിന്നെ കുറച്ച് മുൻപോട്ട് പോയാൽ ഒരുപാട് വീടും ആളുകളും ഒക്കെ താമസിക്കുന്ന സ്ഥലങ്ങൾ. അങ്ങനെ അങ്ങനെ മാറി മാറി വരുന്ന സ്ഥലങ്ങൾ. നമ്മൾ Attappadi ചുരം കയറിയിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. പക്ഷേ അതിലും വലിയ കയറ്റവും വളവും തിരിവും ഇറക്കങ്ങളും ഒക്കെയുള്ള റൂട്ടിലൂടെയാണ് നമ്മൾ ഇപ്പം യാത്ര ചെയ്തുകൊണ്ടുള്ളത്. ഇതേപോലത്തെ വലിയ കൊടും വളവുകളെ ഒരുപാടുണ്ട് ഈ ഒരു റൂട്ടിൽ. പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. നമ്മളിപ്പം പോകുന്ന ഈ ഒരു റൂട്ടിലെ റോഡേ നമ്മൾ പോകുന്ന ബസ് പോകാൻ മാത്രം വീതിയേ ഉള്ളൂ. ബസ്സിനകത്തും അത്യാവശ്യം ആളുകളുണ്ട്. നമ്മൾ മാത്രമാണ് ഇവിടുത്തെ കാഴ്ചകളെല്ലാം കാണാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ ഒരു ബസ്സിനകത്ത് ബാക്കിയുള്ള എല്ലാ ആളുകളും ഇവിടുത്തെ ആളുകളാണ്, ഇവിടെ താമസിക്കുന്ന ആളുകളാണ്. അങ്ങനെ കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും ഇതാണ് ജല്ലിപ്പാറ. അത്യാവശ്യം വലിയൊരു അങ്ങാടി തന്നെയാണ്. ഈ ഒരു ബസ്സിനകത്ത് നിങ്ങൾ വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലേ രാവിലെ 6:40 മാത്രമാണ് മണ്ണാർക്കാട് നിന്നും ഈ ഒരു ബസ് എടുക്കുക. അതിനുശേഷം മണ്ണാർക്കാടേക്ക് രാത്രിയിലാണ് ഈ ഒരു ബസ് തിരിച്ചെത്തുന്നത്. ഇവിടുന്ന് 8 കിലോമീറ്ററിന് മുകളിൽ ദൂരമുണ്ട് ഗൂളിക്കടവിലേക്ക്. ഈ ഒരു റൂട്ടിലൊക്കെ നമ്മൾ വരുന്ന സമയത്തെ കാണുന്ന കാഴ്ചകളിൽ നിന്നും ഒരു 10% എനിക്ക് വീഡിയോനകത്ത് ഉൾപ്പെടുത്താൻ പറ്റൂ. ബാക്കി കാഴ്ചകളെല്ലാം എൻ്റെ മനസ്സിലങ്ങനെ നിൽക്കും. വേറെ ഒന്നും കൊണ്ടുമല്ല, എല്ലാ കാഴ്ചകളും നമുക്ക് വീഡിയോനകത്ത് ഉൾപ്പെടുത്താൻ പറ്റില്ല. നിങ്ങൾ ഈ ഒരു റൂട്ടിലൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും യാത്ര ചെയ്യണം. ഒരുപാട് സന്തോഷം തരുന്ന ഒരു ട്രിപ്പാണിത്. വേറൊന്നും കൊണ്ടുമല്ല, കാണാത്ത പുതിയ കാഴ്ചകളായതുകൊണ്ട് തന്നെ എല്ലാം കണ്ടും ആസ്വദിച്ചും നമുക്കിങ്ങനെ മുൻപോട്ട് പോകാൻ പറ്റും. മൊത്തമായിട്ട് മുളങ്കാടിനുള്ളിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. അങ്ങനെ പുതിയ കാഴ്ചകൾ കണ്ട് ഇറക്കമെല്ലാം ഇറങ്ങി നമ്മളിതാ ഗൂളിക്കടവിലെത്തി. നമ്മൾ നേരത്തെ കൽക്കണ്ടിയിൽ നിന്നും നേരെ പോന്നാലും ഈ ഒരു ഗൂളിക്കടവിൽ തന്നെയാണ് എത്തുക.
ഇവിടെ നിന്നും Anaikkatti റൂട്ടിലാണ് പോകുന്നത്. Agali യും കഴിഞ്ഞിട്ട് നമ്മളിതാ കോട്ടത്തറ എത്തി. ഇവിടെ നിന്നും ഈ കാണുന്ന ലെഫ്റ്റിലേക്കുള്ള റോഡിനാണ് നമുക്ക് പോകേണ്ടത്. രാവിലെ 6:40 ബസ്സിൽ കയറിയതാ. ഇപ്പം സമയം 9:30 മണിയായി. ഇവിടുന്ന് ചായ കുടിച്ചിട്ടാണ് ഇനി നമ്മൾ മുൻപോട്ട് പോകുന്നത്. നമ്മളിപ്പം പോകുന്ന ഈ ഒരു റോഡിന് പോയിട്ടാണ് മുള്ളിയിലേക്ക് പോകേണ്ടത്. Mulli വഴി നമുക്ക് ഊട്ടിയിലേക്ക് പോകാൻ പറ്റും. പക്ഷേ ഇപ്പം അവിടെ ചെക്ക് പോസ്റ്റ് അടച്ചിരിക്കുക. നമ്മുടെ വണ്ടി എടുത്തുകൊണ്ട് ഈ ഒരു റൂട്ടിൽ നമുക്ക് പോകാൻ പറ്റില്ല. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ എത്തിയ പോലുള്ളൊരു ഫീലായിരിക്കും ഇവിടെ എത്തുന്ന സമയത്ത്. റോഡും അതോടൊപ്പം ഇവിടുത്തെ കാഴ്ചയും അതേപോലെ തന്നെയാണ്. ജല്ലിപ്പാറ റൂട്ടിൽ നമ്മൾ വന്ന സമയത്തെ തൊട്ട് തൊട്ട് വീടുകളും കാടും ഒക്കെ ആയിരുന്നു നമുക്ക് കാണാനുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ നിന്നും ഈ ഒരു റൂട്ടിൽ കയറിയ സമയത്തെ ഇതേപോലെ പരന്ന് നീണ്ട് നിവർന്ന് കിടക്കുന്ന റോഡും പിന്നെ കണ്ണെത്താ ദൂരത്തോളം പരന്ന് കിടക്കുന്ന സ്ഥലങ്ങളും കണ്ടുകൊണ്ടാണ് നമ്മൾ മുൻപോട്ട് പോകുന്നത്. ഈ ഒരു പാലം കടന്ന് കുറച്ച് മുൻപോട്ട് പോയിട്ട് റൈറ്റിലേക്കാണ് നമുക്ക് മുള്ളിയിലേക്ക് പോകേണ്ടത്. നമ്മളെന്തായാലും ഇവിടുന്ന് നേരെ തന്നെയാണ് പോകുന്നത്. ഇനി അങ്ങോട്ട് ഇതേപോലത്തെ തെങ്ങിൻ തോപ്പും വാഴക്കൃഷിയും അങ്ങനെ ഒരുപാട് കൃഷിപ്പാടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇവിടുത്തെ ആളുകളുടെ പ്രധാന വരുമാന മാർഗം കൃഷിയാണ്. പിന്നെ ഒരുവിധം എല്ലാ ആളുകൾക്കും കന്നുകാലികളുണ്ടാവും. പശുവോ ആടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മൃഗങ്ങളെ ഇവർ വളർത്തും. അതെല്ലാം നമുക്ക് മുൻപോട്ടെത്തുന്ന സമയത്ത് കാണാനുണ്ട്. അങ്ങനെ കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും ഇതാണ് പുതൂർ. ഇവിടെ ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളും അതോടൊപ്പം ഒരുവിധം എല്ലാ സ്ഥാപനങ്ങളും ഉള്ള ഒരു സ്ഥലമാണ് ഈ ഒരു പുതൂർ. പിന്നെ അത്യാവശ്യം വലിയൊരു അങ്ങാടിയും കൂടിയാണ്. ഇവിടെ എത്തുമ്പോഴേക്ക് മൊത്തമായിട്ടൊരു തമിഴ്നാട് ടച്ചിങ് വരും. ഇതെല്ലാം നമ്മുടെ palakkad ജില്ലയിലാണ് കേട്ടോ. വീണ്ടും ഗ്രാമപ്രദേശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ താമസിക്കുന്ന ഒരുവിധം എല്ലാ ആളുകളും സംസാരിക്കുന്നതും തമിഴ് തന്നെയാണ്. നമ്മൾ പോകുന്ന ഈ ഒരു ബസ്സിനകത്ത് ഇപ്പോൾ ഉള്ള എല്ലാ ആളുകളും സംസാരിക്കുന്നതേ തമിഴാണ്. ഇവിടെ എത്തിയപ്പോഴേക്കും മൊത്തമായിട്ടൊരു തമിഴിങ്ങ് കയറി വന്ന്.
ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും അതോടൊപ്പം ഈ സ്ഥലങ്ങളിലെല്ലാം കൃഷിയായിരിക്കും. കൃഷിയെന്ന് വെച്ചാൽ സൂര്യകാന്തിയും അതോടൊപ്പം ചെണ്ടുമല്ലിയും ഒക്കെ പൂത്തു നിൽക്കുന്ന പാടങ്ങളാണ് നമുക്ക് മഴക്കാലത്ത് ഈ റൂട്ടിൽ നിങ്ങൾ വരുന്ന സമയത്ത് കാണാൻ പറ്റുക. ഇവിടേക്കൊക്കെ നമ്മളെ പ്രൈവറ്റ് വണ്ടി എടുത്തുകൊണ്ടും വരാൻ പറ്റൂട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം, ഇവിടേക്കൊന്നും പുറത്തുള്ള ആളുകളൊന്നും വരാത്ത ഒരു റൂട്ട് തന്നെയാണ്. നിങ്ങൾ വരുന്ന സമയത്ത് ഇവിടുത്തെ ആളുകളെ ബുദ്ധിമുട്ടിക്കാനോ വേസ്റ്റ് ഒന്നും വലിച്ചെറിയാതെ ഇവിടുത്തെ ഭംഗിയുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ട് നിങ്ങൾ തിരിച്ചു പോകണം. നമ്മൾ വരുന്ന സമയത്ത് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവാതെ യാത്ര ചെയ്യാം. എന്തായാലും അവിടുന്ന് മുൻപോട്ട് വന്ന് ഇവിടുത്തെറ്റം മാത്രമാണ് നമ്മുടെ ബസ്സുള്ളത്. ഇതാണ് sornagadha. ഈ ഒരു സ്ഥലപ്പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇപ്പം സമയം 10 മണിയായി. ഇവിടെ നിന്നും 10:40 ഈ ഒരു ബസ് തിരിച്ചു പോകുന്നത്. അതും മണ്ണാർക്കാടിലേക്കല്ല, ഓടപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഇനി ഈ ഒരു ബസ് പോകുന്നത്. എന്തായാലും ഇവരാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്.
നമ്മുടെ വൈജേട്ടനാണ്. ആ വൈജേട്ടനെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും കേട്ടോ. നമ്മുടെ മണ്ണാർക്കാട് മേട്ടുപ്പാളയം ബസ്, മേട്ടുപ്പാളയം ബസ്സിൽ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ഡ്രൈവറാണ്. പേര് ശങ്കർ.
ശങ്കർ.
ഇവിടെ തന്നെ, അവിടെ തന്നെയല്ലേ?
മണ്ണാർക്കാട്.
മണ്ണാർക്കാട് തന്നെയല്ലേ? ഞാൻ പോവില്ലേ, നമ്മൾ ഇവിടുത്തെ സ്ഥലം കാണില്ലേ പോയിട്ട്? റൂട്ടിൽ ഒറ്റ ബസ്സേ ഉള്ളൂ, അതാ പ്രത്യേകത.
ഒറ്റ ദിവസം
എന്നെയും കൂട്ടിയിട്ട് ഇവിടെ തൊട്ടടുത്തൊരു പാലമുണ്ട്, അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോവുക. അതോടൊപ്പം ഒരു മരവും ഉണ്ടെന്ന് പറഞ്ഞു. എന്തായാലും ഇതേപോലത്തെ ആളുകളാണ് KSRTC ബസ്സിനകത്തൊക്കെ വേണ്ടത്. ഇവരെ പോലെയുള്ള ആളുകളെ കൂടെ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ അത് പ്രത്യേക ഒരു സന്തോഷമാണ്.
നിങ്ങളിവിടെ ഇടയ്ക്കിടയ്ക്ക് വരലുണ്ടോ?
ഇവർക്കും ഒരുപാട് കഥകളൊക്കെ നമ്മളോട് പറയാനുണ്ടാവും. കുറച്ച് മുൻപോട്ടെത്തിയപ്പോഴേക്കും ഇതാ ഈ ഒരു പാലം കണ്ടോ. എന്തായാലും ഇപ്പം വെള്ളമൊക്കെ വളരെ കുറവാണ്. ഈ ഒരു പാലം കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്തേ ഒരു വലിയ പാലത്തിൻ്റെ പണി നടക്കുന്നുണ്ട്. എന്തായാലും വർഷങ്ങളായിട്ട് ഇതേപോലെ കിടക്കുക. പാലം കടന്ന് മുൻപോട്ട് പോയാലേ ട്രൈബൽ സെറ്റിൽമെൻറ്റാണ്. നമുക്ക് അങ്ങോട്ട് പോകാൻ പെർമിഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോവാണ്. ഇനി നമ്മളിതാ ഈ ഒരു റോട്ടിന് തന്നെ കുറച്ച് മുൻപോട്ട് പോയിട്ടേ ഒരു വലിയ മരമുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. പോകുന്ന സമയത്ത് ഇതാ ഇതേപോലെ ഒരുപാട് പശുക്കൾ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടുത്തെ ഒരുവിധം എല്ലാ ആളുകളും പശുവും ആടും കോഴിയും ഒക്കെ വളർത്തുന്ന ആളുകളാണ്, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യുന്ന ആളുകളാണ്.
നമ്മളാ മറ്റേ ഇവിടെ എത്തിയപ്പോൾ എവിടെ പുലി കണ്ടു എന്ന് പറഞ്ഞപ്പോൾ
കണ്ടിട്ടുണ്ടായിരുന്നോ?
ഞങ്ങൾ കണ്ടില്ല.
ആ നമ്മളാ കാറിന് ഇറങ്ങി വരില്ലേ, അവിടെ മാനുണ്ടാവലുണ്ട് എപ്പോഴും.
ആ ആ ആ
ആ ഹാ,
ഈ മരം
രാത്രിയൊക്കെ ശരിക്കും ഡേഞ്ചർ അല്ലേ?
രാത്രി ഡേഞ്ചറാ. ആനയൊക്കെ ഇത് കൂടി കൂളായിട്ട് വരും. കയറ്റം കയറി ഞാൻ ചെല്ലുക, ആന ഒരു വരവ് വന്നിട്ട് വണ്ടിയിലാകെ കരച്ചിലും ബഹളവും.
ഓ
ഞാൻ മറ്റേ പിന്നാക്കെടുത്തു. ആന സ്പീഡിൽ വരികയാണേ. റിവേഴ്സ് എടുത്തിട്ട് ഈ ചുമ ഇതിന് ചാരി നിർത്തി, ഹാൻഡ് ബ്രേക്ക് വിട്ടു.
ആ
ഓ ഒരു വരവ്, യേശുവേത് വിളിച്ചു.
എല്ലാ ആളുകളും ഉള്ളോണ്ട്.
ഞാൻ ഏതോ ഒരു ലോകത്തായിരുന്നു. കാരണം അപ്പൊ പേടി വന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് പേടി തുടങ്ങിയത്.
അല്ല, ഇത് പതിവില്ലാത്തതാണല്ലോ അല്ലേ പെട്ടെന്ന് കാണുമ്പോ.
ആ ആ പെട്ടെന്ന് കണ്ടപ്പോഴേ മുത്തച്ഛന്മാരാണ്.
മുത്തച്ഛൻ മരം തന്നെയാ. 101 ആയിക്കൂല നിൽക്കുവന്ന്,
ഇതാണ് ആ ഒരു മരം. ഇതേ ഒരു ഒന്നൊന്നര മരം തന്നെയാണ്. നൂറുകണക്കിന് വർഷം പഴക്കമുള്ള ഒരു മരം തന്നെയാണ് ഇത്.
അതെ അതെ.
അത്രയും വീതിയുണ്ട്.
ഇനിയിപ്പോ.
നമ്മളിപ്പം പോകുന്ന ഈ റോഡ് നേരെ പോകുന്നത് ഇടവാണി എന്ന് പറയുന്ന ട്രൈബൽ സെറ്റിൽമെൻറ്റിലേക്കാണ്. അവിടുത്തെ ഈ ഒരു റോഡുള്ളൂ. അവിടുന്ന് അങ്ങോട്ട് മൊത്തമായിട്ട് കാടാണ്. ബസ് വരെ സർവീസ് നടത്തുന്നത് ഇവിടെ വരെ മാത്രമാണ്. ഈ ഒരു ബസ്സിനകത്ത് ആളുകൾ കയറാൻ വരുന്നതേ 3 കിലോമീറ്റർ അപ്പുറത്ത് നിന്നും നടന്നിട്ടാണെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഒരുപാട് സമയം ഇവരെ കൂടെ ബസ്സിനകത്തും പിന്നെ ഇവരെ കൂടെ ഇവിടുത്തെ സ്ഥലങ്ങളെല്ലാം കണ്ട് നമ്മൾ തിരിച്ചു പോവാണ്. Attappadi യിൽ palakkad ജില്ലയിൽ ഇതേപോലത്തെ സ്ഥലങ്ങളുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്ന സ്ഥലങ്ങളാണ് ഇതും. അതേപോലെ തന്നെ അടുത്ത വീഡിയോയിലും നമ്മൾ Attappadi യുടെ ഉൾഗ്രാമങ്ങളിലേക്ക് പോകുന്ന കാഴ്ചകളാണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരുപാട് സന്തോഷത്തോടു കൂടി ഒരുപാട് ഓർമ്മകൾ ബാക്കിയാക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു യാത്ര അവസാനിപ്പിക്കുന്നത്. ഇത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.